ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ് 40. നമ്മളിന്ന് നോക്കുന്നത് മണ്ഡലം 1 സൂക്തം 17. ഇതിലെ ദേവത വേറൊന്നായതുകൊണ്ട് ആ ദേവത ആരാണെന്ന് ആദ്യം നമുക്കൊന്ന് നോക്കാം. മുമ്പ് പറഞ്ഞതാണ്, എങ്കിലും ഇവിടെ ഋഗ്വേദത്തിൽ അതിനെപ്പറ്റി ആ ദേവതകളെ വിസ്തരിച്ചിട്ടുള്ള അതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി, അപ്പോൾ ആ ദേവത എന്താണെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 17-ൽ 1. ഋഷി മേധാതിഥി കണ്വൻ, ദേവത indra വരുണന്മാർ, ഛന്ദസ് ഗായത്രി.
ഇവിടെ ദേവത എന്ന് പറയുന്നത് വരുണനാണ്. വരുണൻ എന്ന് പറയുമ്പോൾ ഓർബിറ്റുകളിലെ എനർജിയാണ്. ഓർബിറ്റുകളിൽ ഒരു പ്രേരക ശക്തിയുണ്ട്. ആ പ്രേരക ശക്തിയാണ് എല്ലാ പ്രവർത്തനത്തിൻ്റെ മുമ്പിലും പിന്നിലുമുള്ള ശക്തി. ഇപ്പോൾ ഹൈഡ്രജൻ കൂടിച്ചേർന്നിട്ട് H2 ആകുന്നതിനെല്ലാം പിന്നിലൊരു ശക്തിയുണ്ട്, അത് ഓർബിറ്റാണ്. ഈ പ്രപഞ്ചം മുഴുവൻ ഒരു ഓർബിറ്റുകളുടെ കളിയാണ്, അല്ലെങ്കിൽ വരുണന്മാരുടെ കളിയാണ്. നമുക്കറിയാം, പ്രപഞ്ചത്തിൽ 7 14 ലോകങ്ങളുണ്ട്. 14 ലോകങ്ങളിൽ മുകളിലുള്ള 7 ലോകത്തിൽ 49 മരുത്തുക്കളുണ്ട്. പ്രപഞ്ചഘടനയെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ആ 49 മരുത്തുക്കളും ഓരോ പ്രത്യേക ഓർബിറ്റിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ സൂര്യൻ ഒരു നക്ഷത്രമാണ്. സൂര്യൻ വേറൊരു നക്ഷത്രം, വലിയ നക്ഷത്രത്തിൻ്റെ പിന്നാലെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ പ്ലാനറ്റ്സ് എല്ലാം സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സൂര്യനെ ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്, ആകർഷിക്കുന്നുണ്ട്. നമ്മളോട് അടുത്ത ഗ്രഹമാണ് ചന്ദ്രൻ. ചന്ദ്രനാണ് നമ്മളോടെന്ന് പറയുമ്പോൾ ഭൂമിയോട് അടുത്ത് കിടക്കുന്ന ചന്ദ്രനാണ്. അപ്പോൾ ഒരു ഗ്രഹം നമ്മളെ ആകർഷിക്കുന്നതിനുള്ള ബലം രണ്ടെണ്ണത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഒന്നതിൻ്റെ വലുപ്പവും രണ്ടതിൻ്റെ ഓർബിറ്റും. ഏത് ഓർബിറ്റിലൂടെയാണ് കറങ്ങുന്നത് എന്നതിനെ ആശ്രയിച്ചാണ് നമ്മളെ സ്വാധീനമുണ്ടാക്കുന്നത്. ഉദാഹരണമായിട്ട് ചന്ദ്രൻ ചെറിയൊരു ഗ്രഹമാണ്. പക്ഷേ ചന്ദ്രൻ നമ്മളിലുണ്ടാക്കുന്ന ബലം വളരെ കൂടുതലാണ്, ആകർഷണ ബലം. കടലിലെ വെള്ളം പോലും ഉയരുകയും താഴുകയും ചെയ്യുന്നുണ്ട്. വാവിനെല്ലാം വേലിയേറ്റവും വേലിയിറക്കലും ഉണ്ടാകുന്നത് ചന്ദ്രൻ വളരെ ചെറുതാണെങ്കിലും നമ്മളെ അടുത്താണ്. കാരണം ഭൂമിക്ക് ചുറ്റുമാണ് അത് ചുറ്റുന്നത്. ഏറ്റവും അടുത്ത് ഇത് ചെറുതാണെങ്കിലും നമ്മൾ അത്രയും സ്വാധീനിക്കുന്നു. അതപ്പോൾ ആ ഓർബിറ്റിൻ്റെ പ്രത്യേകതയാണ്, ഭൂമിക്കടുത്തുള്ള ഓർബിറ്റ് ആയതുകൊണ്ടാണ്.
എന്നാൽ സൗരയൂഥ സിസ്റ്റത്തിലെ ഏറ്റവും വലിയത് സൂര്യൻ, അത് മധ്യത്തിലാണുള്ളത്. അത് വളരെ ദൂരെയാണെങ്കിലും ആ സൂര്യനാണ് നമ്മളെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന മറ്റൊരു സ്ഥാനം. അതപ്പോൾ അതിൻ്റെ ഈ സ്ഥാനം ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. നമ്മളെ ഓർബിറ്റ് സൂര്യനിൽ നിന്ന് എത്ര അകലത്തിലാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കുകയാണ്. ഭൂമിയും ചുറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം അതിൻ്റെ ഓർബിറ്റ്, അതിൻ്റെ വരുണൻ. അതേസമയം ഭൂമിയോട് ഏറ്റവും അടുത്ത ചന്ദ്രൻ കഴിച്ചാൽ അടുത്തുള്ളത് ചൊവ്വയാണ്. അതുകൊണ്ടാണ് ഈ ചൊവ്വാദോഷം എന്നെല്ലാം പറയുന്ന ആ ചൊവ്വയുടെ സ്വാധീനം വരുന്നത് ചൊവ്വ നമ്മളുടെ അടുത്ത് കിടക്കുന്നതുകൊണ്ടാണ്. പിന്നെ നമ്മളെ അടുത്തുള്ളത് ശുക്രനാണ്. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ എന്നാണ്. അപ്പം നമ്മളെ അടുത്ത് കിടക്കുന്ന ഗ്രഹം ശുക്രനാണ്. അതുകൊണ്ടാണ് ശുക്രദശ എന്നെല്ലാം പറയുന്നത്. അപ്പം രണ്ടും, ഒന്ന് നീചവും ഒന്ന് നല്ലതുമാകുന്നതിനെല്ലാം കാരണങ്ങളുണ്ട്. അത് നമുക്ക് പിന്നീട് ആ വശം ജ്യോതിഷത്തിൽ വരുന്നിടത്ത് പറയാം, എന്തുകൊണ്ടാണ് ഗ്രഹങ്ങൾ ചിലത് നല്ലതും ചിലത് മോശമല്ലായത്, അത് പിന്നീട് പറയാം. ഇപ്പൊ ശുക്രനാണ് ഭൂമിയോട് അടുത്ത് കിടക്കുന്നത്. അതുകൊണ്ടാണ് ശുക്രദശ എന്നെല്ലാം നമ്മൾ പറയുന്നത്. ശുക്രൻ നല്ലൊരു ഗ്രഹമായിട്ടാണ് എടുക്കുന്നത്, ചൊവ്വേനെ നീചമായിട്ടാണ് എടുക്കുന്നത്. ഇപ്പൊ ചൊവ്വ നമ്മളെ അടുത്താണ്, അതുകൊണ്ട് നമ്മളെ വളരെയധികം ദ്രോഹിക്കും. കാരണം അത് ദ്രോഹിക്കുന്ന സ്വഭാവമുണ്ട് അതിന്. എന്നാൽ അതിന് ഗുണങ്ങളുണ്ട്. നല്ല സ്ഥാനത്ത് നിൽക്കുമ്പോൾ അപ്പൊ സ്ഥാനം എന്നതിനനുസരിച്ചാണ് അതിൻ്റെ ഗുണം വരുന്നത്. സ്ഥാനം എന്ന് പറയുമ്പോൾ ഭൂമിയോട് അടുത്ത് കിടക്കുമ്പോൾ ചിലപ്പം പ്രശ്നമായിരിക്കും. കുറച്ച് അകലത്ത് പോയിട്ട് വേറെ വേറെ സ്ഥലത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ സ്വാധീനം എന്തെല്ലാമായി മാറും, കുറഞ്ഞു കുറഞ്ഞെല്ലാം വരും. ഒരു സ്ഥലത്ത് നിൽക്കുമ്പം സുഖമായിരിക്കും. ഇപ്പം സൂര്യൻ തന്നെ മേടത്തിൽ നിൽക്കുമ്പം ഭയങ്കര ചൂടാണ്, നേരെ എതിര് വരുമ്പോൾ തണുപ്പാണ്. പക്ഷേ നടുവിൽ നിൽക്കുമ്പോൾ അതല്ലേ ചിങ്ങമാസത്തിൽ നല്ല സുഖമാണ്. അപ്പൊ ഈ ഓർബിറ്റിൻ്റെ പ്രത്യേകത അനുസരിച്ച്, ഓർബിറ്റ് എന്ന് പറഞ്ഞാൽ വട്ടത്തിലല്ല, ഇങ്ങനെ ദീർഘത്തിലായതുകൊണ്ടാണ് അടുക്കി അകലുകയും ചെയ്യും. ചന്ദ്രൻ തന്നെ അടുത്ത് വരുമ്പോൾ നല്ല തെളിച്ചമുള്ള ദിവസത്തിൽ ചിലവർക്ക് നല്ലതായിരിക്കും, ചിലവർക്ക് മോശമായിരിക്കും. അതുകൊണ്ടാണ് ചിലവരോട് പറയുന്നത് വാവ് നാളെ അവന് വാവെടുത്തിട്ടുണ്ട് എന്നെല്ലാം പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സൂര്യനിൽ നിന്നുള്ള അകലും എല്ലാം ഇത് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പം ഓർബിറ്റ് വേറൊന്നിലേക്ക് പോകും. അപ്പം പൊതുവെ ഓർബിറ്റുകളിൽ അടുത്തും അകലെയും വരുമ്പോൾ, അതായത് ചന്ദ്രൻ ഏറ്റവും ബലം ഇടവ മാസത്തിലാണ്, ആ സ്ഥലത്തെത്തുമ്പോഴാണ്. അപ്പം നല്ല തിളങ്ങിയ ചന്ദ്രനെ കാണാം. നേരെ എതിര് വരുമ്പോൾ വൃശ്ചികത്തിൽ വരുമ്പോൾ ചന്ദ്രന് ബലമില്ല. അപ്പം രാശിയിലെല്ലാം ചന്ദ്രന് ബലമില്ലെങ്കിൽ പറയും അവന് അലർജീൻ്റെ ബുദ്ധിമുട്ടുണ്ട്, തുമ്മലുണ്ട് എന്നെല്ലാം പറയും. അപ്പൊ ഇതെല്ലാം ആ ഒരേ ഓർബിറ്റിൽ തന്നെ അതിൻ്റെ അനുസരിച്ചാണ് നമ്മളെ സ്വഭാവങ്ങളെ നിയന്ത്രിക്കുന്നുണ്ട്. അപ്പൊ ഗ്രഹങ്ങളുടെ ചലനക്കുന്ന ഓർബിറ്റുകളും, അതിനാണ് വരുണൻ എന്ന് പറയുന്നത്, അതും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്.
പിന്നെ പാതാളത്തിലുണ്ട് ഭൂമി, സ്വർഗം, പാതാളം. പാതാളം എന്ന് പറഞ്ഞാൽ ഭൂമിക്കടിയിലുള്ള ആറ്റങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ്. ആറ്റങ്ങളും നമ്മുടെ രാസപ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത് ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം നടക്കുന്നുണ്ടല്ലോ അതെല്ലാം രാസപ്രവർത്തനങ്ങളാണ്. ആ രാസപ്രവർത്തനങ്ങളിലും പങ്കെടുക്കുന്നത് ഈ ഓർബിറ്റുകളാണ്. ഉദാഹരണമായിട്ട് ഹൈഡ്രജൻ എന്തായിട്ടേ നിൽക്കുള്ളൂ? H2 ആയിട്ടേ നിൽക്കുള്ളൂ. രണ്ട് ഹൈഡ്രജൻ കൂടി ചേർന്നേ നിൽക്കുള്ളൂ. എന്തുകൊണ്ടാണ്? അതിൻ്റെ ഓർബിറ്റ് കൊണ്ടാണ്, ഓർബിറ്റിൻ്റെ പ്രത്യേകത കൊണ്ടാണ്. അതുകൊണ്ടാണ് ഒരു എലമെന്റിന്റെ കൂടിച്ചേരാനുള്ള പ്രോപ്പർട്ടി എല്ലാം മനസ്സിലാക്കുന്നത് കെമിസ്ട്രി അറിയുന്നവർക്കറിയാം, പീരിയോഡിക് ടേബിൾ വെച്ചാണ്. പീരിയോഡിക് ടേബിളിൽ അതിൻ്റെ സ്ഥലം അനുസരിച്ചാണ് നമുക്ക് മുൻകൂട്ടി തീരുമാനിക്കാം. ഒരു പീരിയോഡിക് ടേബിളിൽ നിൽക്കുന്ന ഒരു എലമെന്റ് വേറൊന്നുമായിട്ട് കൂടിച്ചേരുമോ മറ്റേതുമായിട്ട് കൂടിച്ചേരുമോ കൂടിച്ചേരൂല്ലേ, കൂടിച്ചേർന്നിട്ട് എന്ത് വേണം എന്നുള്ളതെല്ലാം ആ ടേബിൾ നോക്കിയാൽ മുൻകൂട്ടി തീരുമാനിച്ച് അതിനനുസരിച്ച് നമുക്ക് കൂട്ടിച്ചേർത്തിട്ട് പുതിയ വസ്തുക്കൾ ഉണ്ടാക്കാം. ഇപ്പം പീരിയോഡിക് ടേബിൾ എന്താണെന്ന് വെച്ചാൽ, പീരിയഡ് എന്ന് പറയുന്നതിൽ പീരിയോഡിക് ടേബിളിലുള്ളത് മുകളിൽ 8, കുത്തനെ 8 ഗ്രൂപ്പുകളുണ്ട്. ആ 8 ഗ്രൂപ്പുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും പുറത്തെ ഓർബിറ്റിലുള്ള ഇലക്ട്രോണിന്റെ എണ്ണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏറ്റവും പുറത്തെ ഓർബിറ്റ്, അവിടെയും ഓർബിറ്റിന് തന്നെയാണ് പ്രാധാന്യം. അപ്പൊ ഏറ്റവും പുറത്തെ ഒറ്റ ഒന്നേ ഉള്ളൂ എങ്കിൽ അതിനെ ഒന്നാമത്തെ ഗ്രൂപ്പിലിടും, രണ്ടാണെങ്കിൽ രണ്ടിലിടും, മൂന്നാമത്തേലാണെങ്കിൽ മൂന്നിലിടും, ഇങ്ങനെയാണ് ഇട്ട് പോകുന്നത്. അങ്ങനെ 8 എണ്ണം ഉണ്ടാവും. 8 വരെ ആകാൻ പാടുള്ളൂ. ആ 8 നിയമവും നമുക്കറിയാലോ, അഷ്ടദിക്പാലകർ, ഒക്ടറ്റീവ് റൂൾ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അഷ്ടദിക്പാലകർ 8 ദിക്കിലും 8 ഇലക്ട്രോൺ വേണം എന്നുള്ള ഒരു നിർബന്ധം മേടിച്ചിട്ടുണ്ട്. അവിടെ ഒരു ഓർബിറ്റിന്റെ 8 ദിക്കിലും 8 ബലങ്ങൾ നിൽക്കുന്നുണ്ട്. അഷ്ടദിക്പാലകർ എന്നതാണ് അവരുടെ ജോലി എന്ന് പറഞ്ഞാൽ എപ്പോഴും അവിടെ ഒരു ഇലക്ട്രോണിനെ പിടിച്ചിടും. 8 എണ്ണം ഉണ്ടായേ പറ്റൂ. 8 ഇല്ലെങ്കിൽ അവിടെയുള്ള സ്ഥലം എന്ത് ചെയ്യും? വേറെ ആ വല്ലയിടത്തൊന്നും കിട്ടുമെങ്കിൽ പിടിച്ച് അതിൻ്റെ അകത്തേക്ക് ഇടും. മറ്റുള്ള അതിൻ്റെ കൂടിച്ചേർന്ന് കുട്ടികൾക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അടുത്തവൻ്റെ അടുത്തുനിന്ന് പിടിച്ചെടുക്കുന്ന മാതിരിയില്ലേ, അതുമാതിരി ഈ ആറ്റം പോയിട്ട് വേറെ വല്ലവൻ്റെ അടുത്തുനിന്ന് ഏതെങ്കിലും തരത്തിൽ പിടിച്ചിട്ട് 8ആക്കും. അതെങ്ങനെയാണെന്ന് അടുത്തതിൽ പറയാം. അപ്പോൾ ഒന്ന് ഗ്രൂപ്പാണ്. അപ്പോൾ 8 വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ ഗ്രൂപ്പിൽ ഒറ്റ ഇലക്ട്രോണേ ഉള്ളൂ, അതിനെ എട്ടാക്കാൻ പറ്റൂല. കാരണം 7 എണ്ണം ആരും കൊടുക്കാൻ പോകുന്നില്ല. കാരണം എട്ടാക്കണ്ടെങ്കിൽ 7 എണ്ണം വേണം. ഒന്നാമത്തെ ഗ്രൂപ്പിലുള്ളതിന് ഒന്നേ ഉള്ളൂ. അപ്പോൾ അതിന് എട്ടാക്കണ്ടെങ്കിൽ ഏഴെണ്ണം കിട്ടണം. അതാരും കൊടുക്കാൻ പോകുന്നില്ല. പിന്നെ ഒരു വഴിയേ ഉള്ളൂ, ഇതിനെ ഒഴിവാക്കുക. അതായത് എല്ലാതും നിൽക്കാൻ പറ്റില്ല, ഇതിനങ്ങ് ഒഴിവാക്കി കൊടുക്കുക. അപ്പൊ ഇതിനെപ്പോഴും കൊടുക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു ആറ്റത്തിന് പീരിയോഡിക് ടേബിളിൽ ഒരു ഇലക്ട്രോൺ ഏഴാമത്തെ ഗ്രൂപ്പിലുണ്ടെന്ന് വെച്ചോളൂ. അപ്പൊ അതിൻ്റെ അകത്ത് ഏഴെണ്ണം ഉണ്ട്. അതിന് എത്രേൻ്റെ കുറവാണ്? ഒന്നിൻ്റെ കുറവാണ്. ഇപ്പുറത്തെ ഒന്നാമത്തെ ഗ്രൂപ്പിലുള്ളതിന് എന്താണ്? ഏഴെണ്ണം വേണം, അത് കിട്ടില്ല, ഒന്നേ ഉള്ളൂ. ഒന്ന് കൊടുക്കാനുള്ള ടെൻഡൻസിയാണ്. അപ്പൊ ഇതിന് കൊടുത്തേ പറ്റൂ, മറ്റേന് കിട്ടിയേ പറ്റൂ. അപ്പോൾ ഒന്നാമത്തെ ഗ്രൂപ്പും ഏഴാമത്തെ ഗ്രൂപ്പും തമ്മിൽ കാണുകയാണെങ്കിൽ പെട്ടെന്ന് കയറി യോജിക്കും. അപ്പം പീരിയോഡിക് ടേബിളിൽ ആ പൊസിഷൻ നോക്കിയിട്ട് നമുക്ക് ഏതെല്ലാം കൂടിച്ചേരുന്നു നമുക്ക് തന്നെ അങ്ങ് തീരുമാനിക്കാം. അത് തന്നെ അനുസരിച്ച് കൂട്ടിച്ചേർന്നിട്ട് പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കാം എളുപ്പത്തിൽ. ഇപ്പം രണ്ടാമത്തെ ഗ്രൂപ്പിലുള്ളതിനാണെങ്കിൽ 2 ഇലക്ട്രോണാണുള്ളത്. അപ്പം അതിന് എത്ര വേണം? ഏഴെണ്ണം ആറെണ്ണം വേണം എട്ടാക്കാൻ. അതും എവിടെ നിന്നും കിട്ടാൻ പോകുന്നില്ല. അതും കൊടുക്കാനാണ് താല്പര്യം. പക്ഷെ അതും കൊടുക്കാൻ തയ്യാറായി നിൽക്കും. പക്ഷേ ഒന്നിന് കൊടുക്കുന്ന അത്ര താല്പര്യം ഉണ്ടാവില്ല രണ്ടെണ്ണമുള്ള. അതിനൊരു മനസ്സിൽ ചിലപ്പോൾ ഒരു തോന്നലുണ്ട്, ചിലപ്പോൾ 6 കിട്ടിയെങ്കിലും മറ്റേന് 7 കിട്ടണ്ടേ, എനിക്ക് 6 കിട്ടിയാൽ മതിയല്ലോ. അപ്പൊ ഏറ്റവും വേഗം കൊടുക്കുന്നത് ഒന്നുള്ളതാണ്. അപ്പം ആ കുറഞ്ഞു കുറഞ്ഞു വരും ഇങ്ങോട്ടേക്ക്. അവസാനത്തെ ഏഴാമത്തെ ഗ്രൂപ്പ് എത്തുമ്പോഴേക്ക് കൊടുക്കാനുള്ള ടെൻഡൻസിയേ ഇല്ലാതാവും, പിന്നെ എടുക്കാനുള്ള ടെൻഡൻസി ആയിരിക്കും. എട്ടാമത്തെ ഗ്രൂപ്പിലുള്ളതിനാണെങ്കിൽ ഒന്നും വേണ്ട, അതിനെട്ടുണ്ട്. അതുകൊണ്ട് അത് പിന്നെ ആരുമായിട്ടും കൂടിച്ചേരില്ല. അതിനാണ് ഇനേർട്ട് ഗ്യാസസ് എന്നെല്ലാം പറയുന്നത്. ആര് നമ്മൾ അതിനെ വേറെ ഒന്നുമായിട്ട് കൂട്ടിച്ചേർക്കാൻ പറ്റാനൊന്നും കാര്യം നടക്കില്ല. അപ്പൊ ഈ ഗ്രൂപ്പിന്റെ പേര് പറയുമ്പം തന്നെ നമുക്ക് മനസ്സിലായി അതിനകത്തുള്ള സാധനങ്ങളുടെ സ്വഭാവം എന്താണെന്ന്. അപ്പൊ അതാണ് ഗ്രൂപ്പ്. പിന്നെയുള്ളത് പീരീഡാണ്. ഇങ്ങനെയുള്ള വരയാണ്, കോളമായി തിരിച്ചിട്ട് കുത്തനെയുള്ളതും. ഈ പീരീഡ് എന്ന് പറയുന്നതാണ് എത്ര ഓർബിറ്റ് ഉണ്ട്, ഏറ്റവും പുറത്തെ ഓർബിറ്റിന്റെ എണ്ണാണ് ചിന്തിക്കുന്നത്. ആറാമത്തെ പീരീഡിലുള്ള ഒന്നാണെങ്കിൽ അതിന് ഏറ്റവും പുറത്തത് ആറാമത്തെ ഓർബിറ്റാണ്. അപ്പൊ അത് ഇതിനെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പീരിയോഡിക് ടേബിൾ എന്ന് പേര് തന്നെ കൊടുത്തത്. നോക്കിക്കോളൂ, ഈ ഒരു ആറ്റം നോക്കിയോളൂ, ഇതൊരു ചെറിയ ഒറ്റ ഓർബിറ്റേ ഉള്ളൂ. അപ്പൊ ഈ ഇലക്ട്രോൺ ഒരു ഇലക്ട്രോൺ ഉണ്ട്. ഇത് വലിയൊരു ആറ്റമാണ്, 3 ഓർബിറ്റ് ഉണ്ട്. അപ്പൊ അതിൽ ഈ ഇലക്ട്രോൺ കുറെ ദൂരെയാണ്. ഈ ഇലക്ട്രോണുകളെ പിടിച്ചു നിർത്തുന്നത് ഇത് പോസിറ്റീവാണ്, ഇത് നെഗറ്റീവാണ്. ന്യൂക്ലിയസ് ഇത് തമ്മിലുള്ള ആകർഷണം കൊണ്ടാണ് പിടിച്ചു നിർത്തുന്നത്.
ഇത് വളരെ അടുത്തായതുകൊണ്ട് ഈ ആകർഷണ ബലം വളരെ കൂടുതലായിരിക്കും. അപ്പൊ ഇതിൻ്റെ അകത്തുനിന്ന് എടുത്തു മാറ്റുക എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. അപ്പോൾ ഏതെങ്കിലും ഒന്നിനും ഒരു ഇലക്ട്രോൺ വേണമെങ്കിൽ ഇതും ഇതുമാണ് നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടുത്ത് പോയാൽ അത്ര വേഗം കിട്ടില്ല, കാരണം ഈ ആകർഷണ ബലം കൂടുതലാണ്. ഇതെന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറേ ദൂരെയാണ്, ഇതിന് ഇലക്ട്രോണിന് അത്ര വലിയ ആകർഷണമില്ല. അപ്പൊ ഇതിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ അടുത്ത് എടുത്ത് മാറ്റാം. അപ്പൊ ഏതെങ്കിലും ഒന്നിൻ്റെ കുറവുണ്ടെങ്കിൽ നോക്കി അടക്കുമ്പോൾ ഇതിനെയും ഇതിനെയും കാണുകയാണെങ്കിൽ നേരെ ഇതിൻ്റെ അടുത്ത് പോയിട്ട് ഇനി അങ്ങ് എടുക്കുകയും ചെയ്യുക. അപ്പൊ ഓർബിറ്റിന്റെ വലുപ്പം എണ്ണം കൂടുന്ന അനുസരിച്ച് ഇവക്ക് കൂടിച്ചേരാനുള്ള അല്ലെ ഇലക്ട്രോണിന് വിടാനുള്ള ടെൻഡൻസി കൂടും. ന്യൂക്ലിയസോട് അടുക്കും തോറും ചെറിയ ചെറിയ ഓർബിറ്റ് ആണെങ്കിൽ അതിൽ നിന്ന് ഇലക്ട്രോൺ എടുക്കാൻ പ്രയാസവുമായിരിക്കും. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ഡിസൈഡ് ചെയ്യുന്നത്, ഏത് ഗ്രൂപ്പിലുള്ളതാണ്, എത്ര ഇലക്ട്രോൺ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിലുണ്ട്. ഔട്ടർ മോസ്റ്റ് ഓർബിറ്റ് എന്ന് പറയുന്നതാണ് വരുണൻ. എത്ര ഇലക്ട്രോൺ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിലുണ്ട്, അത് എത്രാമത്തെ ഓർബിറ്റാണ്, വലിയ കുറേ ഉള്ള ഓർബിറ്റാണ്, ഇതിനനുസരിച്ചാണ് കൂടിച്ചേരാനുള്ള സ്വഭാവം കിടക്കുന്നത്. അതുകൊണ്ട് ഓർബിറ്റ് ആണ് യഥാർത്ഥത്തിൽ പ്രേരിപ്പിക്കുന്നത്, ഇലക്ട്രോണിനെ പോകാനും എടുക്കാനും പ്രേരിപ്പിക്കുന്ന ഈ ഓർബിറ്റുകളാണ്. കാരണം ഓർബിറ്റിൽ എന്ത് വേണം? എട്ടാക്കണം. അപ്പോൾ ഓർബിറ്റ് എപ്പോഴും അതിൻ്റെ അകത്ത് 8 പോയിന്റുകളുണ്ട്, അഷ്ടദിക്പാലകരുണ്ട്. ആ ദിക്ക് കാക്കുന്നവർ 8 ദിക്ക്, ഒരു ഓർബിറ്റിൻ്റെ 8 ദിക്ക് കാക്കുന്ന 8 ബിന്ദുക്കളുണ്ട്. ആ ബിന്ദുക്കൾ എപ്പോഴും എട്ടാക്കാൻ നിൽക്കും. ഏതെങ്കിലും ഒരുത്തിയിൽ ഇല്ലെങ്കിൽ അത് പിടിച്ചു വലിക്കും. ആ സ്ഥലത്തുള്ള ആ ശക്തി, ആ അഷ്ടദിക്പാലകൻ എവിടെ നിന്നെങ്കിലും മോഷ്ടിച്ചെടുക്കാൻ പിടിച്ചെടുക്കാൻ നോക്കും. അധികം ഉണ്ടെങ്കിൽ വിടാനും ശ്രമിക്കും. അപ്പം ഇതിനെപ്പോഴും മറ്റുള്ളതായിട്ട് കൂടിച്ചേർത്ത്. ഇനി എങ്ങനെയാണ് എട്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അധികം ഉണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുക്കുകയും എടുക്കുകയും ചെയ്താൽ മതി. ഏതെങ്കിലും ഒന്നിനും ഒന്ന് അധികം ഉണ്ട് മറ്റേതിനെ എടുക്കാൻ അങ്ങ് എടുത്താൽ മതി. അത് സിമ്പിൾ പരിപാടിയാണ്. അങ്ങനെ വസ്തുക്കൾക്ക് ഉള്ള സ്വഭാവം അയനിക് സ്വഭാവമാണ്. രണ്ടാമത്തത്, ഇത് ഇല്ലാതെ ഇപ്പൊ ഹൈഡ്രജനെ നമ്മൾ ചിന്തിച്ചോളൂ. ഇത് ഹൈഡ്രജനാണ്. ഹൈഡ്രജന് ഒന്നേ ഉള്ളൂ, പക്ഷേ ഒറ്റ ഓർബിറ്റേ ഉള്ളൂ. അതായത് ഓർബിറ്റ് ഈ വരുണൻ ഒന്നേ ഉള്ളൂ. ഏറ്റവും പുറത്തുള്ള ഓർബിറ്റ് വരുണൻ ഒന്നാണ്. അപ്പൊ ഇവിടെ എട്ടാക്കാൻ പറ്റില്ല, ഈ ചെറുതാണ്, അതിൻ്റെ അകത്ത് എട്ടെണ്ണൊന്നും നിൽക്കാനുള്ള സ്ഥലമില്ലാത്തത് കൊണ്ട് അതിന് മാത്രം ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ രണ്ടാക്കിക്കൊള്ളണം, എട്ടാക്കണ്ട. ബാക്കി എല്ലാത്തിനും കൂടുതൽ ഓർബിറ്റുള്ളതിനെല്ലാം എട്ടാക്കണം, ഏറ്റവും പുറത്ത് എട്ടാക്കണം. പക്ഷേ ഹൈഡ്രജന് മാത്രം ഒരു അനുവാദം കൊടുത്തിട്ടുണ്ട്, രണ്ടാക്കാം, ഹൈഡ്രജനും ഹീലിയത്തിന്. അപ്പോൾ ഇതിന് ഒന്നാവുള്ളത് ഒന്നും കൂടിയും കിട്ടണം. ഇങ്ങനെ നിൽക്കാനും പറ്റൂല, നിന്നുകൂടാ, അങ്ങനെ നിലനിൽപ്പില്ല, ഒരു സെക്കൻഡ് പോലെ അതിന് നിൽക്കാൻ പറ്റില്ല. അപ്പൊ എന്തെങ്കിലും ഒരു വഴിയിൽ എട്ടാക്കണം. അപ്പൊ അതെന്ത് ചെയ്യുന്ന വെച്ചാൽ വേറൊരു ഹൈഡ്രജൻ ആറ്റത്തെ സമീപിക്കും.
ഇതാ വേറൊരു ഹൈഡ്രജൻ ആറ്റം, അതിന് ഒന്നാണുള്ളത്. ഇതാ ഒന്നുണ്ട്. ഇതിൻ്റെ പുറത്തുള്ള ഓർബിറ്റിലൊന്നുണ്ട്, ഇതിൻ്റെ പുറത്തുള്ള ഓർബിറ്റിലൊന്നുണ്ട്. അപ്പം ഇത് തമ്മിലൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യും. അതാണ് ഇത്. ഇങ്ങനെ നിൽക്കും. ഇതൊരു ഹൈഡ്രജനാണ്, ഹൈഡ്രജൻ്റെ ന്യൂക്ലിയസ്, അതിൻ്റെ ഉള്ള ഓർബിറ്റിലുള്ള ഒരു ഇലക്ട്രോണാണിത്. ഇത് മറ്റേ ഹൈഡ്രജനാണ്, അതിൻ്റെ ഓർബിറ്റിലുള്ള ഒന്നാണ് ഇത്. ഇതിൻ്റെ ഇതും ഇതിൻ്റെ ഇതും ഓരോന്നും. പക്ഷെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓർബിറ്റിൽ ഇപ്പം എത്രയുണ്ട്? രണ്ടെണ്ണമായി. ഇതിൻ്റെ ഓർബിറ്റിൽ എത്രയുണ്ട്? രണ്ടെണ്ണമായി. അപ്പം രണ്ടിലും എത്രയായി? രണ്ടായി. ഇങ്ങനെ അവരുടെ ഓർബിറ്റുകൾ തമ്മിൽ ഇങ്ങനെ പിടിച്ച് ചേർത്ത് നിൽക്കും. അപ്പോൾ എട്ടാക്കാൻ വേണ്ടി ഇത് വിടൂല്ല, കാരണം എട്ടായി നിൽക്കണം. അതുകൊണ്ടാണ് ഹൈഡ്രജൻ എപ്പോഴും H2O2 എന്നെല്ലാം പറയുന്നത്, കൂടിച്ചേരും. വലിയ ഓർബിറ്റ് ആണെങ്കിൽ എട്ടെണ്ണം ആക്കണമല്ലോ. എട്ടെണ്ണം ആക്കണ്ടെങ്കിൽ പലതുമായിട്ട് കൂടിച്ചേരും. അങ്ങനെയാണ് വെള്ളമെല്ലാം ഉണ്ടാകുന്നത്. H2O, ഓക്സിജനും രണ്ട് ഹൈഡ്രജനും കൂടിയിട്ട് ഹൈഡ്രജന് രണ്ടാക്കും, ഓക്സിജൻ എട്ടാക്കും, മറ്റേ ഹൈഡ്രജന് രണ്ടാക്കും. ഇങ്ങനെ പലതുമായിട്ട് നമുക്ക് തന്നെ ഇവ പീരിയോഡിക് ടേബിളിലെ എലമെൻസിനെ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് തന്നെ അതിനനുസരിച്ച് അവ തമ്മിൽ അങ്ങ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ, സാഹചര്യം ടെമ്പറേച്ചറിലും കൊടുത്തു കഴിഞ്ഞാൽ കൂടി ചേർന്നിട്ട് പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കാം. അങ്ങനെയാണ് ജനിതക സ്ട്രക്ചറെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഇതെല്ലാം ഇങ്ങനെ യോജിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ഓർബിറ്റുകൾ തമ്മിൽ യോജിപ്പിക്കുന്ന, എട്ടാക്കാൻ വേണ്ടിയിട്ട് യോജിപ്പിക്കുന്ന ഈ ഓർബിറ്റുകളെയാണ് വരുണൻ എന്ന് പറയുന്നത്. വരുണപാശം എന്ന് പറയും. വരുണപാശം കൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള ആറ്റങ്ങളെല്ലാം ഇങ്ങനെ ചെയിനായിട്ട് പിടിപ്പിച്ച് പിടിപ്പിച്ച് അങ്ങനെ പോയിരിക്കുകയാണ്. ഒരു കല്ലാണെങ്കിൽ കല്ലിലുള്ള ഓരോ ആറ്റങ്ങളും ഇങ്ങനെ ബന്ധിച്ച് കിടക്കുകയാണ്. ബന്ധനം വരുണപാശത്താൽ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ഇത് വിടൂല എട്ടാക്കുന്നതിന്. അപ്പൊ ഇനി നമ്മൾ വേർപെടുത്തണ്ടെങ്കിൽ അത്രയും ശക്തിയിൽ അവിടെ അടിക്കണം. ആ ബോണ്ടിനെ പൊട്ടിക്കാനുള്ള ശക്തിയിൽ അടിച്ചാലേ അത് പൊട്ട, അല്ലെങ്കിൽ ചൂടാക്കണം. നല്ലോണം ചൂടാക്കി വിട്ടാൽ ഇവർ വിട്ടിട്ട് പോകും. അപ്പോൾ ഊർജം, രണ്ട് ഊർജം പ്രയോഗിക്കണം. അതുകൊണ്ട് ഇവിടുത്തെ ദേവത ഏതെല്ലാണ്? വരുണനുമാണ് ഇന്ദ്രനുമാണ്. ഇന്ദ്രനാണ് ഇതിനെ ഈ പരിപാടിയെല്ലാം ഏകീകരിപ്പിക്കുന്നത്. അപ്പോൾ ഓരോ ഓർബിറ്റിനും എന്ത് പ്രാധാന്യമുണ്ട്?
അതിൻ്റെ അകത്ത് ഓരോ ബിന്ദുവിലും 8 ബിന്ദുക്കളുണ്ട്, അഷ്ടദിക്കുകളുണ്ട്. അതിൽ ചില ശക്തികൾ എട്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് ഈ ഓർബിറ്റ്. അതാണ് യോജിപ്പിക്കുന്നത്. അപ്പം വരുണൻ എന്ന് പറഞ്ഞാൽ ഈ ഓർബിറ്റിൽ ഇങ്ങനെ യോജിപ്പിക്കാൻ ശ്രമിക്കുന്ന, പ്രേരിപ്പിക്കുന്ന ശക്തികളെയാണ് വരുണൻ എന്ന് പറയുന്നത്. അതൊരു സയൻസ് പദമാണ്. അപ്പൊ എന്ത് രാസപ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിലും അവിടെ ഈ ഓർബിറ്റുകൾ, നമ്മളൊരു കല്ല് പൊട്ടിക്കുകയാണെങ്കിൽ ഈനെ വേർപെടുത്തിയേ പറ്റൂ. ഒരു മരം മുറിച്ച് മേശ ഉണ്ടാക്കണ്ടെങ്കിലും അതിനകത്തുള്ള ഈ ആറ്റങ്ങളെ പൊട്ടിച്ച് പൊട്ടിച്ചെടുത്താലേ പറ്റുള്ളൂ. നമ്മൾ സംസാരിക്കുമ്പോഴും ഭക്ഷണം പൊട്ടുകയും യോജിക്കുകയെല്ലാം ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് അതിൻ്റെ അകത്തുനിന്ന് ഊർജം പുറത്തേക്ക് വരുന്നത്, നമ്മളെ മസിൽ ചലിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ എന്ത് നടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നിൽ നമ്മൾ ചിന്തിക്കുമ്പോഴും അവിടെ ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. അതിലെല്ലാം പങ്കെടുക്കുന്ന ഈ ഓർബിറ്റുകളിലെ ആ ബലമാണ്. അതുകൊണ്ടാണ് വരുണൻ എന്ന ബലം, അദൃശ്യമായ ഒരു ശക്തി എല്ലാ രാസപ്രവർത്തനത്തിലും നടക്കുന്ന ആ സ്ഥാനത്ത് ആക്ട് ചെയ്യുന്നുണ്ട്, അത് പ്രേരിപ്പിക്കുന്നുണ്ട്. അത് പ്രേരിപ്പിക്കുന്ന എന്തായിരിക്കും? എട്ടാക്കണം. അത് എങ്ങനെ വേണ്ടിക്കാരില്ല, നമ്മൾ ഊർജമെല്ലാം കൊടുത്ത് അതിനെ വേർപെടുത്തിയാൽ അത് വേറെ എന്തൊക്കെയായിട്ട് കൂടിച്ചേർന്നിട്ട് പുതിയൊരു സംഗതിയായിട്ട് മാറും. അതിന് എട്ടാണെന്നുള്ള നിർബന്ധം, ആ നിർബന്ധം, ആ ശക്തി, ആ പ്രേരക ശക്തി, ആ ശക്തിയാണ് ഏത് പ്രവർത്തനത്തിന്റെ പിന്നിലും. ആ ശക്തിയെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. അതുകൊണ്ടാണ് വരുണനെ ഈ വേദപരിപാടിയിലൂടെ പരിചയപ്പെടുത്തുക, വേദത്തിലെ ഈ മന്ത്രത്തിലൂടെ സൂക്തത്തിലൂടെ പരിചയപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം കർമ്മങ്ങൾ നടക്കുന്നു അതെല്ലാം ഒരു രാസപ്രവർത്തനമാണ്. ആ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത് ഈ ഓർബിറ്റുകളാണ്. ഓർബിറ്റിൽ ഒരു ശക്തി വിശേഷമുണ്ട്. ആ ശക്തി അതിനെ പ്രേരിപ്പിക്കുന്നുണ്ട് എട്ടാക്കാൻ വേണ്ടിയിട്ട്. ആ പ്രേരിപ്പിക്കുന്ന ശക്തി വിശേഷത്തെയാണ് വരുണൻ, ഈ ഓർബിറ്റിൽ ആക്ട് ചെയ്യുന്ന ശക്തി വിശേഷത്തെയാണ് വരുണൻ എന്ന് പറയുന്നത്. അതും indra നും. അപ്പൊ ഇതിനെ ഒരു ടെൻഡൻസി ഉണ്ട്, യോജിച്ച് എട്ടാക്കുക. പൊട്ടിക്കുകയാണെങ്കിലും, നമ്മളൊരു കല്ലിനെ അടിച്ച് പൊട്ടിക്കുകയാണെങ്കിലും ആ കല്ല്, ആ ബോണ്ട് പൊട്ടും. പക്ഷേ പൊട്ടുമ്പോൾ എട്ടില്ലാതെയാകും, അതിനങ്ങനെ നിൽക്കാൻ പറ്റില്ല. അതപ്പം വേറെ എന്തൊക്കെയായിട്ടെല്ലാം ചേർന്നിട്ട് എട്ടാക്കി മാറ്റണം. അവിടെ നിന്ന് പൊട്ടിയാലും അതിന് അതിൻ്റെ അകത്ത് വേറൊരു എട്ടാക്കി മാറിയേ പറ്റൂ. അപ്പൊ ആ നടക്കുന്ന പ്രവർത്തനത്തെ ഏകോപിപ്പിക്കാനുള്ള ഒരു ശക്തിയും വേണം. ആ ശക്തിയാണ് indra.
അപ്പൊ indra ന്റെ ജോലിയാണ് ഈ വരുണനെ എട്ടാക്കി കൊടുക്കുക. അപ്പം നമ്മൾ രണ്ട് കല്ലുകൾ പൊട്ടിക്കുമ്പോൾ എല്ലാ ആറ്റങ്ങളും നമ്മളിങ്ങനെ പിടിപ്പിക്കുകയാണ്. ഇനി ഇങ്ങനെ പൊട്ടിച്ച് വേർപെടുത്തുമ്പോൾ ഈ ആറ്റം ഫ്രീ ആവുന്നുണ്ട്, എട്ടല്ലാതെ അവസ്ഥ വരുന്നുണ്ട്, ഇതിനങ്ങനെ നിൽക്കാൻ പറ്റില്ല. അപ്പം indra എന്തെങ്കിലും അതിനുള്ള വഴി ഉണ്ടാക്കി കൊടുത്തോളണം. എന്നിട്ട് അതിനെ ഇതേമാതിരി വേറെ വല്ലതുമായിട്ട് ചേർത്ത് വെച്ചിട്ട് എട്ടാക്കി മാറ്റിക്കോളണം, അല്ലാതെ അതിന് നിൽക്കാൻ പറ്റില്ല. അപ്പം indra ന്റെ ജോലിയാണ് അതിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുക. അപ്പം രണ്ട് ബലങ്ങളെയും നമ്മൾ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞു. indra ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമാണ്. വരുണൻ എന്ന് പറയുന്നത് എട്ടാക്കാൻ വേണ്ടിയുള്ള എന്ത് മാറ്റം വരുത്തണ്ടെങ്കിലും അത് എട്ടാക്കിക്കൊണ്ടുള്ള പരിപാടികളെ പറ്റൂ. എട്ടാക്കാൻ പറ്റുമെങ്കിൽ അത് മാറിയിട്ട് ഇപ്പം വേറൊരാറ്റവുമായിട്ട് രണ്ടാറ്റങ്ങൾ ഇങ്ങനെ ചേർന്ന് നിൽക്കുകയാണ്. ഇത് ഹൈഡ്രജനും ഹൈഡ്രജനുമാണ്. ഇപ്പം ഈ ഹൈഡ്രജനെ മാറ്റിയിട്ട് ഒരു ക്ലോറിൻ തയ്യാറായിട്ട് വരികയാണ്. ക്ലോറിന് ഏഴെണ്ണ ഉള്ളത്, ഒന്നും കൂടി വേണം. അപ്പോൾ അതിനും ഒന്നാണ് വേണ്ടത്. അപ്പോൾ ഹൈഡ്രജൻ്റെ അടുത്ത് വരികയാണെങ്കിൽ ഈ ഹൈഡ്രജനെ മാറ്റിയിട്ട് ഇവിടെ ക്ലോറിൻ നിന്നാൽ മതി. അപ്പം ക്ലോറിന് ഏഴെണ്ണമാണ് ഉള്ളത്. അപ്പം ഈ ഒന്നും കൂടിയും കൂടി ആകുമ്പോൾ എട്ടായി മാറും, ഹൈഡ്രജനും രണ്ടായി മാറും. അപ്പോൾ അതിനത് കിട്ടിയാൽ മതി, ഹൈഡ്രജനെ തന്നെ വേണ്ട. അപ്പോൾ ഹൈഡ്രജൻ പൊട്ടിയിട്ട് ഒരു ഹൈഡ്രജൻ ഒരു ക്ലോറിൻ്റെ ഒപ്പരം പോകും, മറ്റേ ഹൈഡ്രജൻ മറ്റേ ക്ലോറിൻ്റെ ഒപ്പരം പോകും. അപ്പോൾ അതിനുള്ള സാഹചര്യം ഊർജ്ജമെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അവരൊരു റീഅറേഞ്ച് ചെയ്യും. അപ്പോൾ ഹൈഡ്രജനും ഹൈഡ്രജനും അയച്ചിട്ടു എന്ന് ഇറങ്ങി നടക്കുന്നതിന് പകരം HCl എന്ന് പറഞ്ഞ് നടക്കും. അപ്പോൾ indra ന്റെ ജോലിയാണ് അവിടെ കിടന്നിട്ട് ഇതിനെയെല്ലാം ഈ തരത്തിൽ പൊട്ടിച്ച് വേർപെടുത്തി ഇനിയെല്ലാം പുതിയ തരത്തിൽ. അപ്പോൾ ഹൈഡ്രജൻ പ്ലസ് ക്ലോറിൻ, ഹൈഡ്രജനും ക്ലോറിനും കൂട്ടിക്കഴിഞ്ഞാൽ ഹൈഡ്രജൻ എന്ന് പറയുമ്പോൾ H2 ആണ്, Cl എന്ന് പറയുന്നത് Cl2 ആണ്. അപ്പോൾ ഇതിനെ കൂട്ടിച്ചേർന്ന് കഴിഞ്ഞാൽ എന്ത് കിട്ടും? 2HCl കിട്ടും, ഹൈഡ്രോക്ലോറിക് ആസിഡ് കിട്ടും. അതിനുള്ള സാഹചര്യം ഊർജ്ജം കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ indra എന്ത് ചെയ്യും? ഇതിനെല്ലാം പൊട്ടിച്ച് എട്ടാകുന്ന തരത്തിൽ ഒന്ന് അറേഞ്ച് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു മധ്യസ്ഥത്തിൻ്റെ ജോലിയാണ് ആർക്കുള്ളത്? indra ന് ഉള്ളത്. ഇതാണ് indra വരുണന്മാരെ പറ്റി ഈ സൂക്തത്തിൽ പറയാൻ കാരണം, അതിൻ്റെ പ്രാധാന്യം. ഇനി നമുക്ക് ആ മന്ത്രം എന്താ, സൂക്തത്തിൽ എന്താണ് പറയുന്നതെന്ന് അടുത്തതിൽ നോക്കാം.